മ്യാൻമാറിലും തായ്ലൻഡിലുമുണ്ടായ ഭൂകമ്പത്തിൽ ഞെട്ടിക്കുന്ന ചില സംഭവങ്ങളുണ്ടായി. എന്ന് വെച്ചാൽ ബഹുനില കെട്ടിടങ്ങളടക്കം തകർന്നു വീഴുന്ന ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നിരിക്കുന്നത്. അതിപ്രശസ്തമായ ആവാ ബ്രിഡ്ജ് അടക്കം മ്യാൻമാറിൽ ഭൂകമ്പത്തിൽ തകർന്നിരിക്കുകയാണ്. കെട്ടിടങ്ങൾ ഒരുപാട് തകർന്നു വീണിട്ടുണ്ട്, പാലങ്ങൾ തകർന്നിട്ടുണ്ട്, ഒരു മസ്ജിദ് തകർന്നു വീണ് ഇരുപത് പേര് മരണപ്പെട്ടു എന്ന റിപ്പോർട്ടുകളുണ്ട്. അതായത് ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങൾ, നിങ്ങൾ ഈ കാണുന്നത് പോലെയുള്ള ഭയപ്പെടുത്തുന്ന ദൃശ്യങ്ങളാണ് നമുക്ക് അവിടെ നിന്ന് കാണാൻ സാധിക്കുന്നത്. ആദ്യം ഏഴ് പോയിന്റ് ഏഴ് തീവ്രതയിൽ കുലുങ്ങുന്നു, തൊട്ടു പിന്നാലെ തന്നെ ആറ് പോയിന്റ് നാല് തീവ്രതയിലും ഭൂകമ്പം ഉണ്ടാവുന്നു. അങ്ങനെ ഇരട്ട ഭൂകമ്പമാണ് മ്യാൻമാറിൽ ഉണ്ടായിരിക്കുന്നത്. ഇപ്പോ ബാങ്കോക്കില് അവിടെ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മ്യാൻമാറിലും തായ്ലൻഡിലുമൊക്കെ വലിയ രീതിയിലുള്ള നാശനഷ്ടം ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. മ്യാൻമാറിൽ ഉണ്ടായതുപോലെ തന്നെ അത്രയും തീവ്രതയിലുള്ള ഒരു ഭൂകമ്പവും അതിന്റെ ആഫ്റ്റർ എഫക്റ്റും ഒക്കെ നമുക്ക് ബാങ്കോക്കിൽ കാണാം. ഈ വലിയ കെട്ടിടങ്ങൾ, ചൈനീസ് കമ്പനികളൊക്കെ പണിതുകൊണ്ടിരിക്കുന്ന കെട്ടിടങ്ങൾ തകർന്നു വീഴുന്ന ദൃശ്യങ്ങൾ ഭയപ്പെടുത്തുന്നതാണ്. എന്ന് വെച്ചാൽ ഉയരം കൂടിയ കെട്ടിടങ്ങൾ നമ്മൾ ഉയർത്തി കെട്ടുന്ന സമയത്ത് ഏഴ് പോയിന്റ് ഏഴ് ആറ് പോയിന്റ് അഞ്ച് എന്നൊക്കെ പറയുന്ന ഭൂകമ്പത്തിൽ പോലും അവ തകർന്നു വീഴുന്നു എന്ന് പറയുമ്പോൾ ഫ്യൂച്ചർ വളരെ ഭയപ്പെടുത്തുന്നതാണ്. കാരണം പ്രകൃതി എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള പ്രകൃതിയിൽ സംഭവങ്ങൾ ഉണ്ടാവാം. അപ്പോ ഈ വമ്പൻ കെട്ടിടങ്ങളുള്ള നഗരങ്ങളുടെയൊക്കെ ഒരു ഭാവി ആശങ്കപ്പെടുത്തുന്നതാണ്. എന്തായാലും ഇത് ഈ ഒരു ഭൂകമ്പത്തിൽ ഒരുപാട് പേരിപ്പോ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഒരുപാട് പേര് മരണപ്പെട്ടിട്ടുണ്ട്. ഈ ഘട്ടത്തിൽ എത്രയും വേഗം എല്ലാവരെയും രക്ഷിക്കുക, എല്ലാവരെയും സുരക്ഷിതരാക്കുക എന്നതാണ് പ്രധാനം. പക്ഷെ അതോടൊപ്പം തന്നെ ഇതിനുശേഷം ചർച്ചയാക്കേണ്ട ഒന്നുകൂടിയാണ്, ഈ വലിയ കെട്ടിടങ്ങളൊക്കെ എങ്ങനെയാണ് തകർന്നു വീഴുന്നത്, എന്ത് ക്വാളിറ്റിയാണ് അപ്പോൾ ഇതിനൊക്കെ ഉള്ളത്, ഈ നിർമ്മിതിക്കൊക്കെ ഉള്ളത്. ഇതൊരു വലിയ ഒരു ചർച്ച ചെയ്യേണ്ട ഒരു ടോപ്പിക്ക് തന്നെയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വരാം.